നമസ്കാരം, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെമ്പു ഗോപിയാണെന്നും മാത്രമല്ല എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ടെന്നും ഒരു തേങ്ങയ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ടെന്നും പ്രസംഗിച്ച ഒരു പാസ്റ്ററാണ് കെ എ തോമസ്, കെ എബ്രഹാമിന്റെ അനുജൻ. സെക്രട്ടേറിയറ്റിന്റെ പടിവാതിൽക്കൽ ഇത്ര ശക്തമായി ഗംഭീരമായി പ്രസംഗിച്ച പ്രസംഗത്തെ ഷാജൻ കറി എടുത്ത് മറ്റൊരു വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തോട് പലപ്പോഴും യോജിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിലും ആ ആവേശം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കാരണം എന്തിനു വേണ്ടിയായാലും തനിക്ക് ഒന്നാം സ്ഥാനത്തിനാവണം, അതുകൊണ്ടാണോ, അതല്ല ദൈവമക്കളുള്ള ആ വേദനയിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതാണോ, അതല്ല അതിന്റെ സ്ഥായിയായ സ്വഭാവമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാനും പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ ആ പ്രശ്ന സമയത്ത് അവരുടെ ആ സംഘടന ആവേശത്തോടെ പ്രതികരിച്ചു. ആ പ്രതികരിച്ച കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, അതിനകത്ത് നിങ്ങൾ വിലയിരുത്തണം. ക്രിസ്തീയമാണോ ക്രിസ്തീയമല്ലേ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പലതരത്തിലും അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ടെങ്കിൽ, ഒരു തേങ്ങയ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ട്. അത് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളായി ഞങ്ങൾ മാറുകയും ഞങ്ങൾ പത്തനംതിട്ടയിലും റാന്നിയിലും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസംഗവും രീതികളും ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യമാണോ? അതോ സമാധാനത്തിന്റെ സന്ദേശം, ക്രൂശിൽ കിടക്കുന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്ന പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമാണോ നമുക്ക് ആവശ്യം? അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ആ പ്രശ്നത്തിലേക്കൊന്ന് പോകാം. God bless you.
ചെമ്പ് കൊണ്ട് കിരീടമുണ്ടാക്കി അതിൽ സ്വർണം പൊതിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ക്രൈസ്തവരുടെ വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശ്ശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷേ ഈ കിരീടം വയ്ക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും. കാരണം അവിടുത്തെ മാതാവിന് തലയില്ല. അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗ് ദളുകാരനോ RSSകാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. വേണ്ടി വന്നാൽ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവല്ലായിലും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തും. ചിലർക്ക് ഇവിടുത്തെ പെന്തക്കോസുകാരുടെ വില അറിയത്തില്ല. നിങ്ങൾ തിരിച്ചറിയണം. കത്തോലിക്കന്റെ വോട്ടിനും മർത്താമക്കാരന്റെ വോട്ടിനും CSക്കാരന്റെ വോട്ടിനും സാൽവേഷൻ ആർമിക്കാരന്റെ വോട്ടിനും ഇവാഞ്ചലിക്കക്കാരന്റെ വോട്ടിനും പെന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാല്യൂവാ. ഒരു തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട്. ഒരു തേങ്ങായ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങായ്ക്കും വില. ഹൈന്ദവ തീവ്രവാദ സംഘടന ജനക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കിക്കൊണ്ട് ഏകദേശം 5-ൽ പരം വർഷങ്ങളായി ആ മഠത്തിൽ കഴിയുകയും ക്രൈസ്തവരായുള്ള യുവതികളെ അനധികൃതമായി തടങ്കലിൽ വെച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ നിർബന്ധിച്ച് മതം മാറ്റിയതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവരെ റേപ്പ് ചെയ്യുമെന്ന് ബജരംഗദളിന്റെ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് ആ പെൺകുട്ടികളുടെ വായ്മൊഴിയാൽ തെളിവ് സഹിതം പുറത്തു വന്നെങ്കിൽ ഞങ്ങളുടെ ചോദ്യം, കന്യാസ്ത്രീകളെയാണോ പിടിച്ച് ജയിലിടേണ്ടത്, അതോ ചോരയ്ക്ക് പകരം ഞരമ്പിൽ കൂടെ വർഗീയ വിഷം കലർത്തിയ ഈ 18ഉം 20ഉം 23ഉം വയസ്സുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഈ ബജരംഗദളിന്റെ പ്രവർത്തകരെയാണോ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കണം. നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ചില ആളുകൾ ചെമ്പ് കൊണ്ട് കിരീടമുണ്ടാക്കി അതിൽ സ്വർണം പൊതിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ക്രൈസ്തവരുടെ വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശ്ശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷേ ഈ കിരീടം വയ്ക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും. കാരണം അവിടുത്തെ മാതാവിന് തലയില്ല. അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗ് ദളുകാരനോ RSSകാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കേക്കും ലഡുവുമായിട്ട് അരമനകൾ കയറിയിറങ്ങുന്നവർ, നിങ്ങൾ ക്രൈസ്തവരെ മണ്ടന്മാരാണെന്ന് ധരിക്കരുത്. കേരളത്തിൽ കേക്കും വടക്കേ ഇന്ത്യയിൽ കേസും. ഈ ഇരട്ടത്താപ്പ് നയം ഇനിയും ക്രൈസ്തവരോട് കാണിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ അതിവിടെ അനുവദിച്ചു തരികയില്ല. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കേക്ക് കൊടുത്തും ലഡു കൊടുത്തും കിരീടം കൊടുത്തും ചെമ്പ് ഗോപിയെ പോലുള്ള ആളുകൾ ക്രൈസ്തവരെ ഇവിടുത്തെ സംഘപരിവാറിന്റെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ കളിച്ച കളിയിൽ ഏണിയും പാമ്പും ശ്രീകാലാടന്റെ ബോക്സ് അത് കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ കരിക്കൽ നീക്കി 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 99 വന്നു. ഇനി ഒരു പോയിന്റ് കൂടെ ഉണ്ടെങ്കിൽ 100 കയറാം. ആ സമയത്താണ് ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് 9 ദിവസം അനധികൃതമായിട്ട് തടവിൽ വെച്ചത്. നമുക്കറിയാം, ഏണിയും പാമ്പും 99 പാമ്പിന്റെ വായ വിഴുങ്ങി ഇപ്പൊ പൂജ്യത്തെ വന്നിട്ടുണ്ട്. മേളിൽ ചെന്നത് താഴെ പൂജ്യത്തെ വന്നിട്ടുണ്ട്. ഇനി കളിച്ചു കയറണം. പക്ഷെ ആ കേട്ടം ഞങ്ങൾ അനുവദിക്കത്തില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യമ ശ്രോതാക്കളോട് പറയുവാനുള്ളത്, കേരളത്തിലെ ഇന്ത്യയിലെ പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കേരളത്തിൽ ഏതാണ്ട് 25 ലക്ഷത്തിനും 30 ലക്ഷത്തിനും ഇടയിൽ പെന്തക്കോസ്, ന്യൂ ജനറേഷൻ കരിസ്മാറ്റിക് ചർച്ചുകളിൽ അംഗബലമുണ്ടെങ്കിൽ 40 നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം ആര് തോക്കണമെന്ന് ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളുടെ വോട്ടുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ ഇത് തെളിയിക്കും. വേണ്ടി വന്നാൽ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവല്ലായിലും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തും. ചിലർക്ക് ഇവിടുത്തെ പെന്തക്കോസുകാരുടെ വില അറിയത്തില്ല. നിങ്ങൾ തിരിച്ചറിയണം. കത്തോലിക്കന്റെ വോട്ടിനും മർത്താമക്കാരന്റെ വോട്ടിനും CSക്കാരന്റെ വോട്ടിനും സാൽവേഷൻ ആർമിക്കാരന്റെ വോട്ടിനും ഇവാഞ്ചലിക്കക്കാരന്റെ വോട്ടിനും പെന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാല്യൂവാ. ഒരു തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട്. ഒരു തേങ്ങായ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങായ്ക്കും വിലയില്ല. എന്ന് പറഞ്ഞാൽ ഓരോ വോട്ടിന് വിലയുണ്ടെങ്കിൽ എല്ലാ വോട്ടിനും വിലയുണ്ട്. ഇവിടുത്തെ അങ്ങനെയുള്ള വോട്ട് ബാങ്കാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാ സഭകളും, ഞങ്ങൾ പല സഭകളാണ്, പല സംഘടനകളാണ്, പക്ഷെ ഞങ്ങൾ കൂട്ടിയാൽ കൂടുമെന്ന് ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.